ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാകുന്നു. വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനുമായിട്ടായിരുന്നു വ്യാപാര ബന്ധം കൂടുതലായി തന്നെ അഫ്ഗാൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വ്യാപാര ബന്ധം ഒഴിവാക്കിക്കൊണ്ട് അത് മുഴുവനായും ഇന്ത്യയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ അഫ്ഗാൻ സർക്കാർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആലോചിക്കുന്നത് പോലും. ഇതിനനുകൂലമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്നത്. വ്യാപാരത്തിനായി പാകിസ്ഥാനിലൂടെയുള്ള കരമാർഗമായുള്ള സഞ്ചാരപാത ഒഴിവാക്കിക്കൊണ്ട് കടൽ, വ്യോമപാതകൾ ഉപയോഗിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. മൂന്ന് വർഷമായി തന്നെ പാകിസ്ഥാന് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന പ്രധാന വിപണിയായി തന്നെ അഫ്ഗാനിസ്ഥാൻ മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാന്റെ മൊത്തം കയറ്റുമതിയിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് ഒന്നേ ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി നടത്തിയിട്ടുണ്ട്. അഫ്ഗാനിൽ നിന്നുള്ള ഇറക്കുമതി ആറ് ദശാംശം അഞ്ച് എട്ട് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ മാത്രമാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പുതിയ വ്യാപാര നീക്കങ്ങൾ എങ്ങനെ ഇരു രാജ്യങ്ങളെയും ബാധിക്കുമെന്നും പാകിസ്ഥാന്റെ അവസ്ഥ എന്താകുമെന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കൂടുതലായും തന്നെ ഉടലെടുക്കുന്നത്. അതേസമയം വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും പ്രതിബദ്ധരാണ് എന്നതാണ് ഇപ്പോൾ വിദേശ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ വ്യവസായ വാണിജ്യ മന്ത്രിയായ അൽഹാജ് നൂറുദ്ദീൻ അദ്ദേഹമാണിപ്പോൾ നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഇന്ത്യ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇക്കാര്യങ്ങൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും വ്യാപാര ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും വഴിയൊരുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അൽഹാജ് നൂറുദ്ദീൻ ആകട്ടെ ഈ സന്ദർശനം ഇരുപക്ഷത്തും വ്യാപാര, സാമ്പത്തിക സാമ്പത്തികമായ നേട്ടം, അതേപോലെ തന്നെ സമ്പദ് വ്യവസ്ഥ, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ ഉഭയകക്ഷി പങ്കാളിത്തം സഹകരണം വർദ്ധിപ്പിക്കുമെന്നതാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് സുസ്ഥിരമായ പ്രയോജനങ്ങൾ നൽകുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്നതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സന്ദർശന വേളയിൽ അഫ്ഗാൻ മന്ത്രിയാകട്ടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു മന്ത്രിമാരും ഉഭയകക്ഷി ബന്ധങ്ങളും ജനങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ തന്നെ ചർച്ച ചെയ്തു. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും അഫ്ഗാൻ മന്ത്രി പ്രതിനിധിതല ചർച്ചകൾ നടത്തി. വ്യാപാര സൗകര്യങ്ങൾ സംബന്ധിച്ചുകൊണ്ട് വിഷയങ്ങൾ ചർച്ച ചെയ്തതായി തന്നെ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കാബൂൾ ഡൽഹി, കാബൂൾ അമൃത്സർ മേഖലകളിൽ വ്യോമ അതായത് വ്യോമയാന ചരക്ക് ഗതാഗത കോറിഡോർ അത് ആരംഭിക്കുന്നതിനായി തന്നെ പ്രഖ്യാപനം നടത്തി വരികയാണ്. വ്യാപാരം, വാണിജ്യം, നിക്ഷേപം എന്നിവയ്ക്കായി തന്നെ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് പുനർസ്ഥാപിക്കുന്നതിനെ ഇരു മന്ത്രിമാരും സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഖനനം പോലുള്ള മേഖലകളിലെ സഹകരണത്തിനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇരു കൂട്ടരും ധാരണയിലെത്തിയതായും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അവരുടെ അതാത് എംബസികളിൽ വാണിജ്യ പ്രതിനിധികളെ നയിക്കുമെന്നും ഒരു നിയുക്ത chamber office commerce and industry സ്ഥാപിക്കുമെന്നും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അഫ്ഗാൻ മന്ത്രി വാണിജ്യ വ്യവസായ സഹമന്ത്രി ജിതിൻ പ്രസാദുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ ഇന്ത്യൻ അന്താരാഷ്ട്ര വ്യാപാര മേളയിൽ നിരവധി അഫ്ഗാൻ വ്യാപാരികൾ സ്റ്റോളുകൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരമൊരു രീതിയിലേക്കുള്ള വാർത്തകളായി തന്നെ പുറത്തു വരുന്നത്. News desk Karma News.